ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബ്ബൂസ് വളരെ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അര ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ഗ്ലാസ് പാലും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഒരു 10 മിനിറ്റ് സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പത്തിന് നമുക്ക് ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1 കിലോ maidha ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഇത്ര ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഇതിലേക്ക് നമ്മൾ ആ ഒരു ഈസ്റ്റിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ കുഴച്ചെടുക്കുക. നമുക്ക് വെള്ളം പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കും പൊറോട്ടക്കെല്ലാം കുഴക്കൂലേ, ആ രീതിക്ക് നല്ലോണം കുഴച്ചെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പിന് മുകളിലേക്ക് ഇട്ടിട്ട് ഇതുപോലൊന്ന് വലിച്ച് വലിച്ച് കുഴച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു മാവ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ലേശം എണ്ണ ഇതുപോലൊന്ന് തടവി കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അടച്ച് വെക്കുക. ഒട്ടും കാറ്റൊന്നും പുറത്ത് കിടക്കാത്ത രീതിക്ക് നല്ല രീതിക്ക് തന്നെ അടച്ച് വെച്ച് കൊടുക്കേണ്ടി വരും. ഏകദേശം ഒരു 2-3 മണിക്കൂർ സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. കുറച്ചേറെ സമയമായാലും കുഴപ്പമില്ല, 2 മണിക്കൂറിനേക്കാളും കുറവാകരുത്. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ രീതിയിൽ നമ്മളെ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ടാകും. ഈ രീതിക്ക് നല്ലോണം പൊന്തി കിട്ടിയാൽ മാത്രമേ നമ്മളെ കുബ്ബൂസ് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി നമ്മളിതൊന്നും കൂടിയും കുഴക്കുക കേട്ടോ. ഈ രീതിയിൽ ഒന്നും കൂടിയും കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് 1 കിലോ maidha എടുത്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് 18 കുബ്ബൂസായി കിട്ടും. അപ്പോൾ ആളിനനുസരിച്ചിട്ട് നിങ്ങൾ എന്താക്കുക, ഈ ഒരു മൈദയുടെ അളവിൽ വ്യത്യാസം വരുത്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ ബോൾ പിടിക്കുന്ന സമയത്ത് 2 ചപ്പാത്തിയുടെ വലുപ്പത്തിന് വേണം നമ്മൾ ബോൾ പിടിക്കാൻ വേണ്ടിയിട്ട്. ബോളിൻ്റെ സൈസ് ഒട്ടും ചെറുതാകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ എല്ലാ ബോൾസും ഒന്ന് പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പൊടി ഇട്ടിട്ട് ഇതാ ഈ രീതിയിലൊന്ന് പരത്തിയെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കുബ്ബൂസ് പരത്തിയെടുക്കുന്ന സമയത്തും ഒട്ടും കനം കുറക്കരുത്. കുറച്ചൊരു കട്ടിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മളെ കുബ്ബൂസ് നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടുള്ളൂ. ഇത് ഈ ഒരു കനത്തിന് പരത്തിയെടുക്കുക. അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ തന്നെ ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു കുബ്ബൂസ് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയും പൊറോട്ടയെല്ലാം ചുട്ടെടുക്കൂലേ, ആ ഒരു രീതിക്ക് ചുട്ടെടുക്കുക. 2 തവണ തിരിച്ചിടുമ്പോൾ തന്നെ നമ്മൾ കുബ്ബൂസ് നല്ല രീതിക്ക് തന്നെ പൊന്തി കിട്ടും. ഇത് കാണുന്നില്ലേ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ നമ്മൾ ഇങ്ങനെ ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് എത്ര സമയം വേണമെങ്കിലും വെക്കാം, ഒട്ടും അത് റഫാകൂല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ കുബ്ബൂസ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും പെർഫെക്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി കുബൂസാണിത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.